മഹിമയുടെ രണ്ടാം ദ്വിരസം യേശുവിന്റെ സ്വർഗാരോഹണം സ്വർഗസ്നായി ഞങ്ങളുടെ പിതാവ് ഞങ്ങളുടെ ദാമ്പൂചിതമാകണം ഞങ്ങളുടെ രാജ്യം വരണമേ ഞങ്ങളുടെ ഒരു മനസ്സ് സ്ർഗത്തിലേ പോലെ ഭൂമിയിലും ആകണമേ അന്നു വേണ്ട ആഹാരം എന്ന് ഞങ്ങൾക്ക് നൽകണം ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ശ്രമിക്കുന്നത് പോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോട് ശ്രമിക്കണം ഞങ്ങളെ പ്രലോഭനത്തിൽ വീഴാനിടയാകൃതയെ ദുഷ്ടാരൂപീ രക്ഷിക്കണമേ ആമേൻ ജൂലൈ രണ്ടായിരത്തി ഒമ്പത് ആ നാടുകളിൽ എൻ്റെ ദാസന്മാരുടെയും ദാസിമാരുടെയും മേൽ എൻ്റെ ആത്മാവിനെ ഞാൻ വർഷിക്കും നന്മ നിറഞ്ഞ പറയും മീ സീകർത്താവരുടെ സ്ത്രീകളിൽ അങ്ങനെ ഗ്രഹിക്കപ്പെട്ടവളാകും അങ്ങോട്ട് ഉതിർത്തിഫലമായി അനുഗ്രഹപ്പെട്ടവനാണോ പരിഷ്ഠവറമേ നമ്പരാനും മേ ഭാവികളായ ഞങ്ങൾക്ക് വേണ്ടിയപ്പോഴും ഞങ്ങളുടെ മനസ്സമേതും തമ്മിലാനോടെ ബഹിഷ്ടവർണ്ണമിയാമേ ജോയിൽ രണ്ടായിരത്തൊമ്പത് ആ നാളുകളിൽ എൻ്റെ ദാസിമാരുടെയും ദാസിമാരുടെ മേൽ ദാസിമാരുടെയും മേൽ എൻ്റെ ആത്മാവിനെ ഞാൻ വർഷിക്കുന്നു നന്മ നിറഞ്ഞ മറിയ മേ സസീകർത്താവ് അവരുടെ സ്ത്രീകളിൽ അങ്ങനെ ഗ്രഹിക്കപ്പെട്ടവളാകും അങ്ങനെ ഉതിർത്തിഫമായി അനുഗ്രഹിക്കപ്പെട്ടവനാണോ പരിശുദ്ധ പറയുമേ നമ്പരാനം എ ഭാവികളായ ഞങ്ങൾക്ക് വേണ്ടിയപ്പോഴും ഞങ്ങളുടെ മനസ്സമേതും തമ്മിലാനോടെ ബഹേഷണമിയാമെ ജോയിൽ രണ്ടായിരത്തൊന്ന് ആ നാളുകളിൽ എൻ്റെ ദാസന്മാരുടെയും ദാസിമാരുടെയും മേൽ എൻ്റെ ആത്മാവിനെ ഞാൻ വർഷിക്കും നന്മ നിറഞ്ഞ മറിയാം മേസ് തീർത്ഥാവങ്ങയുടെ സ്ത്രീകളിൽ അങ്ങനെ അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു ഞങ്ങളുടെ ഉദൃതിഫലമായി അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു പരിസ്ഥിതമറമേ നമരാന മേ ഭാവിളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്ത് നമ്മാരനോട് ബീഷവർണ്ണ മേ ആ മീൻ ജോയിൽ രണ്ടായിരത്തൊമ്പത് ആ നാളുകളിൽ എൻ്റെ ദാസന്മാരുടെയും ദാസിമാരുടെയും മേൽ എൻ്റെ ആത്മാവിനെ ഞാൻ വർഷിക്കും നന്മ നിറഞ്ഞ അറിയ മേ സീർത്താവരുടെയും സ്ത്രീകളിൽ അങ്ങനെ ഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങനെ ഉദൃതിഫലമായി അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു പരിസ്ഥിതമറമേ നമരാന മേ ഭാഗികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോൾ ഞങ്ങളുടെ മരണസമയത്ത് നമ്മരാനോ ബേസ്റ്റോളാണ് മിയ ആമീൻ ജോയിൽ രണ്ടായിരത്തൊമ്പത് ആ നാളുകളിൽ എൻ്റെ ദാസന്മാരുടെയും ദാസിമാരുടെയും മേൽ എൻ്റെ ആത്മാവിനെ ഞാൻ വർഷിക്കും നന്മ നിറഞ്ഞരുടെ അങ്ങനെ ഗ്രഹിക്കപ്പെട്ടവളാകും ഞങ്ങളുടെ മനസ്സമയത്ത് നമുരാനോളമേ ആമേ ജോയിൽ രണ്ടായിരത്തി ഒമ്പത് ആ നാളുകളിൽ ദാസിമാരുടെയും മേൽ എൻ്റെ ആത്മാവിനെ ഞാൻ വർഷിക്കും നന്മ നിറഞ്ഞേ സത്യകതാങ്ങരുടെ ഗ്രഹിക്കപ്പെട്ടവളാകും ഗ്രഹിക്കപ്പെട്ടവനാണോ പരിശുദ്ധ നമ്പരാനമേ ഭാബികളു വേണ്ടിയപ്പോൾ ഞങ്ങളുടെ മനസ്സമേത് നമുരാനോളമേ ആമേ ജോയിൽ ഇരുപത്തൊമ്പതാ നാളുകളിൽ എന്റെ ദാസന്മാരുടെയും ദാസിമാരുടെയും മേൽ എന്റെ ആത്മാവിനെ ഞാൻ വർഷിക്കും നന്മ നിറഞ്ഞ പറയുമ്പോളിൽ അങ്ങനെ ഗ്രഹിക്കപ്പെട്ടവളാ ഉദൃത്തി ഫലമായി അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു പരിശുദ്ധ പറയുമ്പോ വേണ്ടി ഭാപികളായുവേണ്ടിയപ്പോഴും ഞങ്ങളുടെ മനസ്സമയത്ത് നമ്പ്രാനോ ബീഷ്ടോയിൽ രണ്ടായിരത്തി ഒമ്പതാ നാളുകളിൽ എന്റെ ദാസന്മാരുടെയും ദാസിമാരുടെയും മേൽ എന്റെ ആത്മാവിനെ ഞാൻ വർഷിക്കും നന്മ നിറഞ്ഞരുടെ സ്ത്രീകളിൽ അങ്ങനെ ഗ്രഹിക്കപ്പെട്ടവളാങ്ങൾ ഉദർത്തി ഫലമായി പരിശുദ്ധ പറയുമ്പോ വേണ്ടി ഭാപികളായപ്പോഴും ഞങ്ങളുടെ മനസ്സമയത്ത് നമുക്ക് ൊമ്പതാ നാളുകളിൽ എന്റെ ദാസന്മാരുടെയും ദാസിമാരുടെയും മേൽ എന്റെ ആത്മാവിനെ ഞാൻ വർഷിക്കും നന്മ നിറഞ്ഞ ഗ്രഹിക്കപ്പെട്ടവളാശ്വഹപ്പെട്ടവനാകുന്നു ഞങ്ങളുടെ മനസ്സമയത്ത് രണ്ടായിരത്തൊമ്പതാ നാളുകളിൽ എന്റെ ദാസന്മാരുടെയും ദാസിമാരുടെയും മേൽ എന്റെ ആത്മാവിനെ ഞാൻ വർഷിക്കും നന്മ നിറഞ്ഞേ സസ്തിയെ കർത്താവരുടെ സ്ത്രീകളിൽ അങ്ങനെ ഗ്രഹിക്കപ്പെട്ടവളാ ആദ്യം കടിയുർത്തി ഫലമായി അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു പരിഷ്ത് പറയുമേ നമ്പരാനമേ പാവിക്ലാജക്കു വേണ്ടിയപ്പോൾ ഞങ്ങളുടെ മരണസമയത്തും നമ്പരാനോട് ബീഷ് വളർമയാമേ ജോയൽ രണ്ടായിരത്തൊമ്പത് എൻ്റെ ദാസന്മാരുടെ ആ നാളുകളിൽ എൻ്റെ ദാസന്മാരുടെയും ദാസിമാരുടെയും മേൽ എന്റെ ആത്മാവിനെ ഞാൻ വർഷിക്കും നന്മ നിറഞ്ഞ മേ സസ് കർത്താവങ്ങയുടെ സ്ത്രീകളിൽ അങ്ങനെ ഗ്രഹിക്കപ്പെട്ടവള ആണ് കട ഉദൃത്തി ഫലമായിഷോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു പരിശിത പറയുമേ നമ്പരാനമേ പാപികളായങ്ങൾക്ക് വേണ്ടിയപ്പോൾ ഞങ്ങളുടെ മനസ്സമയത്തും തമ്പരാനോ അഭീഷ്ടവോണമയാമേ ജോയെ രണ്ടായിരത്തൊമ്പത് ആ നാളുകളിൽ എൻ്റെ ദാസന്മാരുടെയും ദാസിമാരുടെയും മേൽ െ ഞാൻ വർഷിക്കും നന്മ നിറഞ്ഞ വർഷം നന്മേ സത്യകർത്താവരുടെ അങ്ങനെ ഗ്രഹിക്കപ്പെട്ടവളാകുന്നുണ്ട് ഫലമായി പരിശുദ്ധ മേ നമ്പരാനേ പാങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മനസ്സമേത് നമ്പരാനോ ഭീഷണിമിയാമീൻ ജോയിൽ രണ്ടായി ഇരുപത്തൊമ്പത് ആ നാളുകളിൽ എന്റെ ദാസന്മാരുടെയും ദാസിമാരുടെയും മേൽ എന്റെ ആത്മാവിനെ ഞാൻ വർഷിക്കും നന്മ നിറഞ്ഞ പറഞ്ഞ പറയുമത്യകർത്താവരുടെ സ്ത്രീകളിൽ അങ്ങനെ ഗ്രഹിക്കപ്പെട്ടവളാകുന്നുണ്ട് ഫലമായിട്ടവനാകുന്നു പരിശുദ്ധ മേ ഭാഗികൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മനസ്സമേതീഷ്ണമിയാമീൻ ജോയിൽ രണ്ടായിരത്തി ഒമ്പത് ആ നാളുകളിൽ എൻ്റെ ദാസന്മാരുടെയും ദാസിമാരുടെയും മേൽ എന്റെ ആത്മാവിനെ ഞാൻ വർഷിക്കുന്നു നന്മ നിറഞ്ഞ പറയും മേ സുസ്കാ അവരുടെ സ്ത്രീകളിൽ അങ്ങനെ ഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങനെ ഉതിർത്തി ഫലമായി അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു പരിസ്ഥിതേ നമുരാനമേ ഭാവികള ഞങ്ങൾക്ക് വേണ്ടിയപ്പോഴും ഞങ്ങളുടെ മരണ സമയത്തും നമുരാബൈഷ്ടമിയാമെ ജോയിൽ രണ്ട് ഇരുപത്തൊമ്പത് ആ നാളുകളിൽ എൻ്റെ ദാസന്മാരുടെയും ദാസിമാരുടെയും മേൽ എന്റെ ആത്മാവിനെ ഞാൻ വർഷിക്കുന്നു നന്മ നിറഞ്ഞ മറേ മേ സു സ്ഥികർത്താവരുടെകളിൽ അങ്ങനെ ഗ്രഹിക്കപ്പെട്ടവളാണെന്നോ അങ്ങനെ ഉദൃത്തി ഫലമായിട്ടവനാകുന്നു പരിസ്ഥിത പറയമേ നമരാനമേ ബാബികള ഞങ്ങൾക്ക് വേണ്ടിയപ്പോഴും ഞങ്ങളുടെ മരണ സമയത്തും നമുരാനുടെ ബൈഷ്ട് വർണ്ണമിയാമി ജോയിൽ രണ്ട് ഇരുപത്തൊമ്പത് ആ നാളുകളിൽ എൻ്റെ ദാസന്മാരുടെയും ദാസിമാരുടെയും മേൽ എൻ്റെ ആത്മാവിനെ ഞാൻ വർഷിക്കും നന്മ നിറഞ്ഞ മേ സത്യകർ താമരുടെ സ്ത്രീകളിൽ അങ്ങനെ ഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങനെ ഉദൃത്തി ഫലമായിരുന്നു പരിശുദ്ധ പറയും ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്ത് നമ്മരാനോട് വേഷ് ഓർണമിയാമെൻജോയിൽ രണ്ട് ഇരുപത്തൊമ്പത് ആ നാളുകളിൽ എൻ്റെ ദാസന്മാരുടെയും ദാസിമാരുടെയും മേൽ എന്റെ ആത്മാവിനെ ഞാൻ വർഷിക്കും നന്മ നിറഞ്ഞ പറയും മേ സത്യകർ അങ്ങയുടെ സ്ത്രീകളിൽ അങ്ങനെ ഗ്രഹിക്കപ്പെട്ടവളാകുന്നു ഫലമായി അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു പരിശുദ്ധ പറയും ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോൾ ഞങ്ങളുടെ മരണ സമയത്ത് നമുരാനോട് വേഷ് ഓണമിയാമി ലൂക്ക ഒന്ന് മുപ്പത്തെ വാക്ക്

ലൂക്കാവുന്ന മുപ്പത്തെട്ട് ഇതാകർത്താവിന്റെ ദാസീതിൻ്റെ വാക്ക് എന്നിൽ നിറവേറട്ടെ നന്മ നിറഞ്ഞ പറയുമേ സസ്കർത്താവരുടെ സ്ത്രീകളിൽ അങ്ങനെ ഗ്രഹിക്കപ്പെട്ടവളാകുന്നുണ്ട് ഇതിർത്തി ഫലമായി ഗ്രേഖിക്കപ്പെട്ടവനാകുന്നോ പരിശിത പറയുമ്പേ നമുരാനമേ വേണ്ടി വേണ്ടിയപ്പോഴും ഞങ്ങളുടെ മണ്ണ സമയത്ത് നമ്മാനുടെ ബീഷ് വളമയാമേ ലൂക്കാവുന്ന മുപ്പത്തെട്ട് ദാസി ദാസീതിൻ്റെ വാക്ക് എന്നിൽ നിറവേറട്ടെ നന്മ നിറഞ്ഞ പറയുമേ സസ് കർത്താവിലൂടെ സ്ത്രീകളിൽ അങ്ങനെ ഗ്രഹിക്കപ്പെട്ടവളാകുന്നുണ്ട് ഇതിർത്തി ഫലമായി ഗ്രഹിക്കപ്പെട്ടവനാണെന്നോ പരിഷ്ഠിത പറയുമ്പോ നമരാനമേ വേണ്ടി വേണ്ടിയപ്പോഴും ഞങ്ങളുടെ മന്ന സമയത്ത് നമുരാനുടെ ഭീഷണമയാമേ ലൂക്കാവുന്ന മുപ്പത്തെട്ട് സീതിന്റെ വാക്ക് എന്നിൽ നിറവേറേ നന്മ നിറഞ്ഞേ സസ്യകർത്താവിലൂടെ സ്ത്രീകളിൽ അങ്ങനെ ഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങനെ ഒത്തിരി ഫലമായിട്ടവനാകുന്നു പരിശുദ്ധം അറിയുമേ നമുരാനമേ പാപികള ഞങ്ങൾക്ക് എടിയപ്പോൾ ഞങ്ങളുടെ മനസ്സമയത്ത് നമുക്ക് ഒന്ന് മുപ്പത്തെട്ട് ഇതാകർത്താവിന്റെ നിന്റെ വാക്ക് എന്നിൽ നിറവേറട്ടെ നന്മ നിറവേറേ നന്മറിഞ്ഞർ അങ്ങനെ ഗ്രഹിക്കപ്പെട്ടവളാടെ അനുഗ്രഹപ്പെട്ടവനോ പരിശുദ്ധ പറയുമ്പോ നമ്പരാനമേ ബാഗികളായ മനസ്സമയത്ത് നമുരാനോടെ ലൂക്ക ഒന്ന് മുപ്പത്തെട്ട് വാക്ക് എന്നിൽ നിറവേറട്ടെ നന്മ നന്മറിഞ്ഞ പറയുമസ്കർ താവങ്ങി സ്ത്രീകളിൽ അങ്ങനെ ഗ്രഹിക്കപ്പെട്ടവളാടെ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു പരിശുദ്ധ നമ്പ്രാനമേ ബാഗികളായങ്ങൾക്ക് വേണ്ടിയപ്പോഴും നമ്പരാനോടെ ലൂക്കാ ഒന്ന് മുപ്പത്തെട്ട് വാക്ക് എന്നിൽ നിറവേറട്ടെ നിറഞ്ഞ യുടെ അങ്ങനിക്കപ്പെട്ടവളാകുന്നു അങ്ങയുടെ ഉത്തരത്തിൽ ഫലമായിട്ടവൻ ആകോ പരിഷ് പറയുമരാനമേ ഭാവിക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്ത് നമ്പരാനോ ഭീഷ്ടവളമിയാമി ലൂക്ക ഒന്ന് എന്നിൽ നിറവേറട്ടെ നന്മ നിറഞ്ഞ നിറഞ്ഞവളാകുന്നു അങ്ങയുടെ ഉത്തരത്തിൽ ഫലമായിട്ടവൻ ആകോ പരിഷ്ഠ പറയുമാനമേ ഭാവിക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്ത് ലൂക്ക ഒന്ന് വാക്ക് എന്നിൽ നിറവേറട്ടെ നന്മ നിറഞ്ഞ ർത്താവങ്ങയുടെ സ്ത്രീകളിൽ അങ്ങനെ ഗ്രഹിക്കപ്പെട്ടവളാകുന്നു എവിടെ ഉത്തരത്തിനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു പരിശുദ്ധമറമേ നമ്പര ഞങ്ങൾക്ക് വേണ്ടിയപ്പോഴ മന്ന സമയത്ത് നമ്പറാനോടെ ആമേ ലൂക്കാ മുപ്പത്തെ ദാസിന്റെ വാക്ക് എന്നിൽ നിറവേറട്ടെ നന്മ നിറഞ്ഞയുടെ സ്ത്രീകളിൽ അങ്ങനെ ഗ്രഹിക്കപ്പെട്ടവളാകുന്നു ഞങ്ങളുടെ ഉദർത്തി ഫലമായ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു പരിശുദ്ധമറിയമേ നമ്പരാന മേ ഭാവികള ഞങ്ങൾക്ക് വേണ്ടിയപ്പോഴെ മന്ന സമയത്ത് നമ്പരാളമേ ആമേ ലൂക്കാവുന്ന മുപ്പത്തെട്ട് ഐതാകർ താൻ ദാസ് വാക്ക് എന്നിൽ നിറവേറട്ടെ നന്മ നിറഞ്ഞ

ഇതാകർത്താവൻ്റെ ദസീന്ദിന്റെ വാക്കേന്നിൽ നിറവേറട്ടെ നന്മ നിറഞ്ഞേ സുസ്കർത്താവന്റെ സ്ത്രീകളിൽ അങ്ങനെ ഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങയുടെ ഉതിർത്തിഫലമായ ഈശ്വനി ഗ്രഹിക്കപ്പെട്ടവനാകുന്നു പരിശിഷ് പറയമേതം ബ്രാനമേ ബാബികളായ ഞങ്ങൾക്ക് വേണ്ടിയപ്പോഴുടെ മനസ്സമയത്തൊന്നും ബാനോ ബുള്ള മിയാമേ ലൂക്ക ഒന്ന് മുപ്പത്തെട്ട് ഇതാകർത്താവൻ്റെ ദാസീന്ദിന്റെ വാക്കെന്നിൽ നിറവേറട്ടെ നന്മ നിറഞ്ഞേ സുസ്കർത്താവരുടെ സ്ത്രീകളിൽ അങ്ങനെ ഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങയുടെ ഉതിർത്തിഫലമായി ഗ്രഹിക്കപ്പെട്ടവനാകുന്നു പരിഷ്തമറയേംബ്രാനമേ ഭാപികളായ ഞങ്ങൾക്ക് വേണ്ടിയപ്പോഴെ മനസ്സമയത്തൊന്നും ബ്രാനോടെ മിയമേ ലൂക്ക ഒന്ന് മുപ്പത്തെട്ട് ഇതാകർത്താവ് ദാസീന്ദിന്റെ വാക്കെന്നിൽ നിറവേറട്ടെ നന്മ നിറഞ്ഞു യുടെ സ്ത്രീകളിൽ അങ്ങനെ അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങനെ ഉദരത്ഭുതമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു പരിശുദ്ധ പറയ മേ തമ്പരാന്റെ മേ ഭാവികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മനസ്സമേത്തും തമ്പരാനോട് അപേക്ഷണേ ആ മേ അപ്പസ്തവര പ്രവർത്തനങ്ങൾ ഒന്ന് എട്ട് പരിശുദ്ധത്മാവ് നിങ്ങളുടെ മേൽ വന്ന് കഴിയുമ്പോൾ നിങ്ങൾ ശക്തി പ്രാപിക്കും നന്മ നിറഞ്ഞ പറയുമേസ് തീർത്ഥാവിന്റെ ഉഡൈസറുകളിൽ അങ്ങനെ ഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങനെ ഉത്തരത്തിൽ ഫലമായിശു അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു പരിസ്ഥിത പറയുമേ നമ്പരാനമേ ഭാവികളായ നിങ്ങൾക്ക് വേണ്ടി എപ്പോഴും ഞങ്ങളുടെ മനസ്സമയത്ത് നമ്പ്രാനോട് ബേസ്റ്റുള്ള മേ ആ മേ അപ്പസ്വര പ്രവർത്തനങ്ങൾ ഒന്ന് പരിശുദ്ധാത്മാവ് നിങ്ങളുടെ മേൽ വന്ന് കഴിയുമ്പോൾ നിങ്ങൾ ശക്തി പ്രാപിക്കും നന്മ നിറഞ്ഞ പറയുമേസ് തീർത്ഥാവങ്ങയുടെ ഉഡേസറുകളിൽ അങ്ങനെ ഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങനെ ഉത്തരത്തിൽ ഫലമായിശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു പരിസ്ഥിത പറയമേ നമ്പ്രാനമേ ഭാവികളായങ്ങൾക്ക് വേണ്ടി എപ്പോഴും ഞങ്ങളുടെ മനസ്സമേത്തും തമ്പരാനോ അപേക്ഷ ഉള്ളണമയാമേ അപ്പസ്തവല പ്രവർത്തനങ്ങൾ ഒന്നായിട്ട് പരിശിഷ്ത്മാവ് നിങ്ങളുടെ മേൽ വന്നു കഴിയുമ്പോൾ നിങ്ങൾ ശക്തി പ്രാപിക്കും നന്മ നിറഞ്ഞ പറയും മേ സുധികർത്താവരുടെ സ്ത്രീകളിൽ അങ്ങനെ ഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങയുടെ ഉദരത്തെ ഫലമായിശ്വാന ഗ്രഹിക്കപ്പെട്ടവനാകുന്നു പരിശിഷമേതം രമേ പാപികള ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മനസ്സമയത്ത് നമുരാനോടെ ബേഷ് ഉറണമയാമി അപ്പസ്തല പ്രവർത്തനങ്ങൾ ഒന്നായിട്ട് പരിശുദ്ധാത്മാവ് നിങ്ങളുടെ മേൽ വന്നു കഴിയുമ്പോൾ നിങ്ങൾ ശക്തി പ്രാപിക്കും നന്മ നിറഞ്ഞ പറയും മേ സുസ്ഥീകർത്താവരുടെ സ്ത്രീകളിൽ അങ്ങനെ ഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങയുടെ ഉദരത്തിൽ ഫലമായിശുവാൻ ഗ്രഹിക്കപ്പെട്ടവനാകുന്നു പരിസ്ഥിതമേതം പാവികള ഞങ്ങൾക്ക് വേണ്ടിയപ്പോഴും ഞങ്ങളുടെ മനസ്സമേത് നമ്പ്രാനോടെ ബേഷ് ഉറണമയാമി അപ്പസ്തവല പ്രവർത്തനങ്ങൾ ഒന്നായിട്ടും പരിശുദ്ധാത്മാവ് നിങ്ങളുടെ മേൽ വന്നു കഴിയുമ്പോൾ നിങ്ങൾ ശക്തി പ്രാപിക്കും നന്മ നിറഞ്ഞ പറയും ഏ സ്കർത്താവിലൂടെ സ്ത്രീകളിൽ അങ്ങനെ ഗ്രഹിക്കപ്പെട്ടവളാകുന്നു നിങ്ങളുടെ ഉതിർത്തി ഫലമായിട്ടവനാകുന്നു പരിഷ്ട പറയുമേ നമരാനമേ പാവികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മനസ്സമയത്തും തമരാനുടപേശ് റണമിയാമേ അപ്പസ്വല പ്രവർത്തനങ്ങൾ വന്നായിട്ട് പരിശുദ്ധാത്മാവ് നിങ്ങളുടെ മേൽ വന്ന് കഴിയുമ്പോൾ നിങ്ങൾ ശക്തി പ്രാപിക്കും നന്മ നിറഞ്ഞ പറയും സ്വസ്ഥകർത്താവന്റെ സ്ത്രീകളിൽ അങ്ങനെ ഗ്രഹിക്കപ്പെട്ടവളാകുന്നു ഞങ്ങളുടെ ഉതിർത്തി ഫലമായി അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു പരിശിത പറയും ഏതരാനമേ പാവികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മനസ്സമയത്ത് തമരാനുടേ ഉണമിയാമേ അപ്പസ്തവല പ്രവർത്തനങ്ങൾ വന്നായിട്ട് പരിശുദ്ധാത്മാവ് നിങ്ങളുടെ മേൽ വന്ന് കഴിയുമ്പോൾ നിങ്ങൾ ശക്തി പ്രാപിക്കും നന്മ നിറഞ്ഞകർത്താവൂടെ സ്ത്രീകളിൽ അങ്ങനെ രേഖപ്പെട്ടവളാകുന്നു അങ്ങനെ ഉദർത്തി ഫലമായി രേഖപ്പെട്ടവനാവുന്നു പരിശുദ്ധ പറയുമേ നമ്പരാന്റെ മേബാവികളായ മന്ന സമയത്തും തമ്പ്രാനോടെ ബീഷ്ടമാണ് മീ ആമയ അപസ്തല പ്രവർത്തനങ്ങൾ വന്നിട്ട് പരിശുദ്ധാത്മാവ് നിങ്ങളുടെ മേൽ വന്ന് കഴിയുമ്പോൾ നിങ്ങൾ ശക്തി പ്രാപിക്കും നന്മ നിറഞ്ഞ മീസ്കർത്താവ്കളിൽ അങ്ങനെ ലേഖിപ്പെട്ടവളാകും അങ്ങനെ ഉതിർത്തി ഫലമായിട്ടവനാവുന്നു പരിശുദ്ധ പറയും മേബാവികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മന്ന സമയത്തും തമ്പരാടെ ഭീഷ്ടമാണ് മീ ആമയ പ്രവർത്തനങ്ങൾ വന്നിട്ട് പരിശുദ്ധാത്മാവ് നിങ്ങളുടെ മേൽ വന്ന് കഴിയുമ്പോൾ നിങ്ങൾ ശക്തി നന്മ പ്രാപിക്കുന്നു പറയും സ്ത്രീകളിൽ അങ്ങനെ ഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങയുടെ ഉതിർത്തി ഫലമായിരുന്നു പരിസ്ഥിത പറയും ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മനസ്സമേതും തമ്പ്രാനോഷ്ടമിയാമി അപ്പസ്തവല പ്രവർത്തനങ്ങൾ നിങ്ങളുടെ മേൽ വന്നു കഴിയുമ്പോൾ നിങ്ങൾ ശക്തി നന്മ പ്രാപിക്കുന്നവരുടെ സ്ത്രീകളിൽ അങ്ങയുടെ അങ്ങനെഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങനെ ഉതിർത്തി ഫലമായിഷോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു പരിസ്ഥിതയും മേതാനേ ഭാബികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മനസ്സമേതും തമ്പ്രാനോ അപേക്ഷ ഉള്ള മിയാമി അപ്പസ്വല പ്രവർത്തനങ്ങൾ പരിശുദാത്മാവ് നിങ്ങളുടെ മേൽ വന്ന് കഴിയുമ്പോൾ നിങ്ങൾ ശക്തി പ്രാപിക്കും നന്മ നന്മറിഞ്ഞു പറയുമേകർത്താവങ്ങ സ്ത്രീകളിൽ അങ്ങനെ ഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങനെ ഫലമായി ശൻ ഗ്രഹിക്കപ്പെട്ടവനാകുന്നു പരിസ്ഥിതം ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോൾ ഞങ്ങളുടെ മരണസമേതും അപസ്തവല പ്രവർത്തനങ്ങളിൽ ഒന്നായിട്ട് പരിശിദ്ധാത്മാവ് നിങ്ങളുടെ മേൽ വന്നു കഴിയുമ്പോൾ നിങ്ങൾ ശക്തി പ്രാപിക്കും നന്മതഞ്ഞ് പറയുമേ സ്ഥിതി കർത്താവിലൂടെ സ്ത്രീകളിൽ അങ്ങനെ ഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങയുടെ ഉദൃത്തിഫലമായി ഈശ്വ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു പരിസ്ഥ പറയുമേ നമുരാന്നമേ ഭാവികളായ നിങ്ങൾക്ക് വേണ്ടി എപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാടേഷ്ട്രണമി ആമയാപ്പസ്വല പ്രവർത്തനങ്ങൾ ഒന്നായിട്ട് പരിഷ്താത്മാവ് നിങ്ങളുടെ മേൽ വന്നു കഴിയുമ്പോൾ നിങ്ങൾ ശക്തി പ്രാപിക്കും നന്മദരഞ്ഞമറിയമേ സ്വസ്ഥി കർത്താവങ്ങളുടെ ഏസ്ത്രകളിൽ അങ്ങനെ നിഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങയുടെ ഉദർത്തിഫലമായിശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു പരിസ്ഥയ്മേ നമു അന്നമേ ഭാവികളായ ഞങ്ങൾക്ക് വേണ്ടി എപ്പോഴും ഞങ്ങളുടെ മരണസമയവും തമ്പരാനോപേക്ഷ ഉറമി ആമയാപ്പസ്താവന ഒന്നായിട്ട് നിങ്ങളുടെ മേൽ വന്ന് കഴിയുമ്പോൾ നിങ്ങൾ ശക്തി നന്മ ഈ ാപിക്കുന്ന സ്ത്രീകളിൽ അങ്ങനെ ഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങനെ ഉത്തരത്തിൽ ഫലമായിശ്വരൻ ഗ്രഹിക്കപ്പെട്ടവനാകുന്നു പരിശുദ്ധമേ ഭാപികളായുവേണ്ടി എപ്പോഴും മനസ്സമേതും അപുസ്തവല പ്രവർത്തനങ്ങൾ ഒന്നായിട്ട് പരിശുദ്ധാത്മാവ് നിങ്ങളുടെ മേൽ വന്ന് കഴിയുമ്പോൾ നിങ്ങൾ ശക്തി പ്രാപിക്കുന്നത് നന്മ പറഞ്ഞ് പറയുമേ സ്വസ്ഥി കർത്താവന്റെ ഡേസറികളിൽ അങ്ങനെ അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങനെ ഉത്രി ഫലമായി അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു പരിശിത പറയുമ്പോ തമ്പരാന മേബാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോൾ ഞങ്ങളുടെ മനസ്സമേയത്തും തമ്പ്രാന ബീഷ് ഓർണമിയാമ അപ്പുസ്വല പ്രവർത്തനങ്ങൾ ഒന്നായിട്ട് പരിശുദ്ധാത്മാവ് നിങ്ങളുടെ മേൽ വന്ന് കഴിയുമ്പോൾ നിങ്ങൾ ശക്തി പ്രാപിക്കും നന്മ അറിഞ്ഞു പറയുമേ സ്വസ്ഥി കർത്താവിന്റെ ഉഡേസറികളിൽ അങ്ങനെ അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങനെ ഉത്തർത്തി ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു പരിശുദ്ധ പറയുമേ നമ്പരാൻ്റെ മേബാവികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോൾ ഞങ്ങളുടെ മനസ്സമേതീഷ്ണമിയാമി അപ്പോൾ പ്രവർത്തനങ്ങൾ ഒന്നായിട്ട് പരിശുദാത്മാവ് നിങ്ങളുടെ മേൽ വന്ന് കഴിയുമ്പോൾ നിങ്ങൾ ശക്തി പ്രാപിക്കും നന്മ നിറഞ്ഞ പറയുമേ സത്യകർത്താവൂടെ സ്ത്രീകളിൽ അങ്ങനെ ഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങയുടെ ഉത്തരത്തി ഫലമായ ഈശോ ഗ്രഹിക്കപ്പെട്ടവനാകുന്നു പരിശുദ്ധ മേ പാപികളാണ് ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മനസ്സമയത്ത് ഈശോയെ ഞങ്ങളുടെ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ എല്ലാ ആത്മാക്കളെയും വിശേഷി അങ്ങേ സഹായം ഏറ്റവും കൂടുതൽ ആവശ്യമുള്ള ആത്മാക്കളെയും സ്വർഗത്തിലേക്ക് ആനയിക്കണമേ രാജ്യം വേണ്ടി വേണ്ടി ഹോ പുത്രീയ രൂപിയെപ്പോൾ ഭൂമിയിലേക്ക് അയക്കണമേ സർവ്വ ജനപദങ്ങളുടെയും ഹൃദയങ്ങളിൽ വസിക്കട്ടെ അതുവഴി ധാർമ്മികാത പദനം ദുരന്തങ്ങൾ യുദ്ധം ആദ്യയായവയിൽ നിന്ന് അവർ സംരക്ഷിക്കപ്പെടട്ടെ സർവ്വ ജനപഥങ്ങളുടെയും ആധ്യായം അറിയി ഞങ്ങൾക്ക് അഭിഭാഷകരിക്കട്ടെ ആമേൻ നരകസർപ്പത്തിന്റെ തലയെ തകർത്ത പരിശുദ്ധ കന്യാമറി ഞങ്ങളുടെയും ഞങ്ങളുടെ കുടുംബങ്ങളുടെയും കൂട്ടായ്മയുടെയും തിരുസഭയുടെയും സൃഷ്ടപ്രപഞ്ചത്തിന്റെയും നാശത്തെ ആഗ്രഹിക്കുന്ന എല്ലാ ദുഷ്ടശക്തികളെയും അമ്മയുടെ കാൽക്കീഴിൽ കീഴിൽ കൊണ്ടുവന്ന തകർത്തുകളാണ് മേ അമ്മ